യേശുവേ നന്ദി, യേശുവേ ആരാധന. യേശു
യേശുവേ നന്ദി പറഞ്ഞേ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഞാൻ എൻ്റെ പേര് മിനി. ഞാൻ വാഴൂർ കാനം എന്ന സ്ഥലത്തു നിന്ന് വരുന്നു.
ആ, ഇന്നെല്ലാരും വാഴൂർ ആ പ്രദേശത്തുനിന്നുള്ളവരാണ്. ഹല്ലേലൂയ. ആ,
എൻ്റെ സഹോദരന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ഞാൻ ഇവിടെ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഇപ്പോൾ ഇവിടെ എല്ലാ ആരാധനയിലും വരും. എനിക്ക് കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും രാവിലെ വന്ന് വൈകുന്നേരത്തെ ഞാൻ ഇവിടുന്ന് പോകാറുള്ളൂ.
രാവിലെ മുതൽ വൈകുന്നേരം വരെ കൂടാതിരിക്കുന്ന മകളെ കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. അസൂയപ്പെട്ട കാര്യം നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് മാത്രം കൂടെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഫലം കിട്ടും.
ഞാൻ എൻ്റെ സഹോദരന് ലിവറിൻ്റെ അവിടെ ഒരു തടിപ്പുണ്ടായിരുന്നു. അപ്പം ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്യാൻസറിൻ്റെ സാധ്യതയുണ്ട്, അതുകൊണ്ട് എം ആർ ഐ സ്കാൻ ചെയ്തിട്ട് വരണമെന്ന്. അപ്പോൾ ഞാനിവിടെ വന്നിരുന്ന എൻ്റെ ദൈവത്തോടും അന്തോന്യൂസ് പുണ്യാളച്ചനോടും പറഞ്ഞു, ഞാൻ എന്നും ഇവിടെ വരുന്നതാണല്ലോ, ഞാൻ ഇതുവരെയും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എൻ്റെ സഹോദരന് യാതൊരു വിധമായ റിസൾട്ട് വരുമ്പോൾ യാതൊരു കുഴപ്പവും ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഒൻപത് ചൊവ്വാഴ്ച
ഞാൻ ഇന്ന് വരെ ഒന്നും ചോദിച്ചിട്ടില്ല, പക്ഷെ ഇന്ന് ഞാൻ ചോദിക്കുക, എന്റെ സഹോദരന്റെ ജീവനെ എനിക്ക് തരണം, എന്റെ സഹോദര ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആ
ഒൻപത് ദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചേക്കാമെന്ന് നേർന്നു. പതിമൂന്ന് ദിവസം പതിമൂന്ന് നൊവേനെ ചൊല്ലി ഞാൻ ഈ സ്റ്റേജിൽ ഈ ആരാധന ഇവിടെ നിന്നുകൊണ്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് നേർച്ച നേർന്നു. ഞാനിവിടുന്ന് വീട്ടിൽ പോയി പതിമൂന്ന് നാല് മണിയാവുമ്പോൾ എഴുന്നേറ്റ് ഞാൻ നൊവേന ചൊല്ലും എല്ലാ ദിവസവും. ഞാൻ ബൈബിളും വായിച്ചിട്ട് എൻ്റെ സഹോദരന് വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. ഇരുപത്തി ജനുവരി ഇരുപത്തിയേഴാം തീയതി എം ആർ ഐ സ്കാൻ ചെയ്ത് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല. അവനെ
ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ. ഹല്ലേലൂയ. നോക്കിയ കണ്ണീരോടുള്ള പ്രാർത്ഥനയാണ്. രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ ഇന്നുള്ള കൃപയാ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ അലച്ചിലുകൾ കർത്താവുണ്ട്. ഇന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിച്ചതല്ലേ? എന്ത് കഷ്ടപ്പാട് നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ? ഈ ശുശ്രൂഷയെ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങളെടുക്കുന്നൊരു വേദനയുണ്ട്, പെയിനുണ്ട്. ചിലരൊക്കെ ഇന്ന് ജോലി പോയിട്ടില്ല, കഷ്ടപ്പെടുക. രാവിലെ വന്നവരാ, നടന്നു വന്നവരുണ്ട്, രാവിലെ മുതൽ പട്ടിണിക്കിരിക്കുന്നവർ, പച്ചവെള്ളം കുടിക്കാതിരിക്കുന്നവരുണ്ട്. പച്ചവെള്ളം കുടിക്കണം കേട്ടോ, നല്ല ചൂടുള്ള ഡീഹൈഡ്രേഷൻ ഉണ്ടാവില്ല, വെള്ളം കുടിക്കണം മക്കള്. നീ എടുക്കുന്ന ത്യാഗം.
എൻ്റെ സഹോദരനോടത്ത് സൗഖ്യത്തിനായി ഈശോയ്ക്കും അമ്മ മാതാവിനും അന്തോന്യൂസ് പുണ്യാളച്ചനും ഒരായിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.
ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത് ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. നിന്റെ സഹോദര പൂർണ്ണ സൗഖ്യം, നിന്റെ കുടുംബം അനുഗ്രഹം പ്രാപിക്കട്ടെ. ശബരാന താഹ ബാരാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.